ഇപ്പൊ വ്യഭിചാര ആരോപണത്തിന്റെ ശിക്ഷ എൺപത് അടിയാണെന്ന് പറഞ്ഞല്ലോ. ആ എൺപതടി ശിക്ഷ ഒരാളിൽ അനിവാര്യമാകണമെങ്കിൽ കുറ്റം ആരോപിക്കുന്ന ആരോപകനിലും ആരെക്കുറിച്ചാണോ ആരോപിക്കുന്നത് അയാളിലും ചില നിബന്ധനകൾ ഉണ്ടാകണം. അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഞാനൊരാളെക്കുറിച്ച് ആരോപിക്കുന്നുണ്ടെങ്കിൽ ആ ആരോപിക്കുന്ന വ്യക്തിയാണ് ആരോപകൻ. ആരെക്കുറിച്ചാണോ ആരോപിക്കുന്നത് അയാളാണ് ആരോപിതൻ. അപ്പൊ ആരോപിക്കുന്ന ആളിലും ആരെക്കുറിച്ചാണോ ആരോപിക്കുന്നത് അയാളിലുമൊക്കെ ചില നിബന്ധനകൾ ഉണ്ടെങ്കിലേ ഈ ശിക്ഷ നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ. ആരോപിക്കുന്ന വ്യക്തിയിലുണ്ടായിരിക്കേണ്ടുന്ന ഒരു ഒരു നിബന്ധന എന്താണ്? പ്രായപൂർത്തി ആളാ ആയ ആളായിരിക്കണം ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്. അയാൾക്കാണ് ശിക്ഷ കൊടുക്കുക. പ്രായപൂർത്തിയൊന്നും ആയിട്ടില്ലാത്തൊരു കുട്ടിയാ പറഞ്ഞത് ഒരാളെക്കുറിച്ച്, അയാൾ വ്യഭിചാരിയാണ്. എന്നാലോ പ്രായപൂർത്തിയായിട്ടില്ല, ഒരു ചെക്കനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി, ചെറിയൊരു പെൺകുട്ടിയാ പറഞ്ഞത്. എന്നാൽ ആ കുട്ടിയെ കൊണ്ടുപോയി അമ്പതടി അടിക്കണം ഇസ്ലാമിൽ നിയമമുണ്ടോ? ഇല്ല. ആ കുട്ടിക്ക് അനുയോജ്യമായ നിലക്കുള്ള ശിക്ഷ എന്താണെങ്കിൽ അതവിടുത്തെ ഖാളി നടപ്പിലാക്കണം. എൺപതടി എന്നുള്ള ഈ ശിക്ഷ അതിൻ്റെ ഗുരുതരമായ അതിൻ്റെ വശങ്ങൾ കുട്ടിക്ക് ബാധകമാകുന്നില്ല. അപ്പോ പ്രായപൂർത്തിയാവണം. അതുപോലെ തന്നെ ബുദ്ധിയുള്ള കുട്ടിയായി, ബുദ്ധിയുള്ള ആളായിരിക്കണം, ബുദ്ധിയുള്ള വ്യക്തിയായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്തനാ വിളിച്ചു പറയുന്നത്, ഏ വ്യഭിചരിക്കണ ഞാൻ കണ്ടു, അങ്ങട്ടാക്കി ഇങ്ങട്ടാക്കി എന്നിങ്ങനെ പറഞ്ഞാൽ ഒരു ഭ്രാന്തന്റെ ആരോപണത്തിന് ശിക്ഷയില്ല. കാരണം അയാൾക്ക് തെക്ലീഫില്ല, അയാൾ വലുതും വിളിച്ചു പറയില്ലേ, ഒരു മാനസിക രോഗിയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ നിബന്ധന, അയാള് സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതായിരിക്കണം. ഒരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഞാൻ അയാളെക്കുറിച്ച് ഇന്നത് പറഞ്ഞിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നുകളയും എന്നൊരാളെ തട്ടിക്കൊണ്ടുപോയിട്ട് അയാളെ കൊണ്ടാണ് ഒരു മീഡിയയോടാണ് പറയിപ്പിച്ചതാണ്. എന്നാൽ അയാൾ ശിക്ഷിക്കപ്പെടുമോ? ഇല്ല. അയാള് ബലാത്കാരം അഥവാ നിർബന്ധിതമായ അവസ്ഥയിൽ അയാളെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അയാളെ സ്വ പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം അയാൾ പറഞ്ഞതല്ല, അയാൾ വേണ്ട, അയാൾ കുറ്റക്കാരനല്ല. നാലാമത്തെ ഷർത്ത് എന്താണ്? നാലാമത്തെ ഷർത്ത്, ആരെക്കുറിച്ചാണോ ആരോപിച്ചത് അയാളുടെ ബാപ്പയോ അതുപോലെ തന്നെ അയാളുടെ ഉപ്പാപ്പയോ ഒന്നും ആവാൻ പാടില്ല ആരോപിച്ചയാൾ. അതും ഇതിൻ്റെ ഒരു നിബന്ധനയായിട്ട് എണ്ണിയിരിക്കുകയാണ്. ഇനി ആരോപിക്കപ്പെടുന്ന വ്യക്തി, ആരോപിക്കപ്പെടുന്ന ആളിലുമുണ്ടായിരിക്കണം ചില പ്രത്യേകമായ നിബന്ധനകൾ. ഒന്നെന്താണ്? അയാളും ഭ്രാന്തനാവാൻ പാടില്ല, ബുദ്ധിയുള്ള ആളായിരിക്കണം. ഒരു ബുദ്ധിയുള്ള ആളെക്കുറിച്ചായിരിക്കണം പറയുന്നത്. ഒരു ഭ്രാന്തനെക്കുറിച്ചാണ് പറയുന്നതെങ്കിലോ ഈ എൺപതടി ശിക്ഷക്ക് ഇയാള് അർഹനാവുകയില്ല. എന്നാൽ ഈ വിഷയത്തിൽ ഇമാം മാലിക് അതുപോലെ തന്നെ ഇമാം ലൈസ് പോലെയുള്ളവരൊക്കെ ഭ്രാന്തനെതിരിൽ ആരോപിക്കുന്നവർക്കും ഈ ശിക്ഷ കൊടുക്കണമെന്ന അഭിപ്രായക്കാരനാണ്. കാരണം അയാൾക്കേ ഭ്രാന്തുള്ളൂവെങ്കിലും അയാളുടെ ബന്ധപ്പെട്ട കുടുംബത്തിനൊക്കെ ഇതിലൂടെ മാനഹാനി സംഭവിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇത്തരക്കാരെ വിടാൻ പാടില്ല, അവർക്ക് മടി കൊടുക്കണം എന്നുള്ളതാണ് പണ്ഡിതന്മാരിൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ലൈസ് റഹിമഹുല്ലാ പോലെയുള്ള ഒരു ന്യൂനപക്ഷം പണ്ഡിതന്മാർ പറയുന്നത്. അതേ അവസരത്തിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മാനഹാനിയുടെയോ പ്രശ്നങ്ങളോ ഒന്നും വരുന്നില്ലല്ലോ എന്നുള്ള വീക്ഷണക്കാരാണ്. രണ്ടാമത്തെ, പ്രായപൂർത്തി എത്തിയവനായിരിക്കണം. അഥവാ ഒരു കുട്ടിനെ കുറിച്ചാണ് ഒരാൾ, പ്രായമുള്ള ഒരാളെന്നെ പറഞ്ഞത്, പക്ഷേ കുട്ടിയെ കുറിച്ചാണ് പറഞ്ഞത്. അതിനും ഈ ശിക്ഷ നടപ്പിലാക്കാൻ കഴിയുകയില്ല. അവിടെയും പണ്ഡിതന്മാർ വേറൊരു കാര്യം പറഞ്ഞു. കുറച്ചൊക്കെ പ്രായപൂർത്തിയോട് അടുത്തിട്ടുള്ള ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് ഇങ്ങനെ പ്രായപൂർത്തി ഉണ്ടായിട്ടില്ലെങ്കിലും അത്തരത്തിൽ ഏതാണ്ട് വളർച്ചയുടെ ഘട്ടത്തിലെത്തിയ ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് ആരെങ്കിലും ഇങ്ങനെ പറയുന്നതെങ്കിൽ അയാൾക്കും അടി കൊടുക്കണം എന്നാണ്. കാരണം ആ പെൺകുട്ടി അടുത്ത് വിവാഹിതയാവേണ്ടുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ കാലാകാല ജീവിതത്തിന് പോറലേൽപ്പിക്കുന്ന, മങ്ങലേൽപ്പിക്കുന്ന, മാനഹാനി വരുത്തുന്ന വിധത്തിലുള്ള ഒരു പ്രയോഗമാണിത്. ആ കുടുംബത്തിന് കനത്ത നഷ്ടമുണ്ടാകും. അതുകൊണ്ട് ഇത്തരക്കാരെ വിടാൻ പാടില്ല, അവർക്കും കൊടുക്കണം എൺപതടി എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. വിഷയം വളരെ ഗുരുതരമാണ് എന്ന് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നില്ലേ? ഇനിയോ ആരോപിതൻ മുസ്ലിമായിരിക്കണം. ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞാലാണ് ഈ വിധത്തിൽ എൺപതടി ഉണ്ടായിരിക്കുക. നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് ഒരു വിശ്വാസിയായിരിക്കണം. ആ വിശ്വാസിക്കാണല്ലോ അവൻ വ്യഭിചാരത്തെ സംബന്ധിച്ചിടത്തോളം അതവന് ഗുരുതരമായ നിലക്ക് അവന്റെ ഏറ്റവും വലിയൊരു തെറ്റായിട്ടും അവൻ കാണുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു അവസ്ഥ ഇസ്ലാം ആ ഒരു ഷർത്ത് കൂടി നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ആരോപിക്കപ്പെടുന്ന വ്യക്തിയുടെ ജീവിതം വിശുദ്ധ ജീവിതം നയിക്കുന്ന ആളുകളായിരിക്കണം. അതാണ് പാതിവൃത്യമുള്ള ആണോ പെണ്ണോ ഒക്കെ ആയിരിക്കണം. നേരെ മറിച്ച് അയാൾക്ക് തന്നെയാണ് തൊഴില്, അയാളെപ്പറ്റി നാട്ടിലൊക്കെ അറിയാം, അതൊക്കെ തെളിഞ്ഞതുമാണ്, അയാളെപ്പറ്റി നാട്ടിൽ എല്ലാവർക്കും ഇത് സമ്മതിക്കുന്നൊരു കാര്യമാണ്, അയാൾക്കും വലിയ വിഷമമൊന്നുമില്ല. ആ നിലക്കുള്ളവരാണിനെ പെണ്ണിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലോ എൺപതടി ശിക്ഷക്ക് അയാൾ അർഹനാകുന്നില്ല. അല്ലെങ്കിൽ വെറുതെ ഒരാളെക്കുറിച്ച് പറയാൻ പാടില്ല, ആരെക്കുറിച്ചും പറയാൻ പാടില്ല. ഇതൊക്കെ എൺപതടി ശിക്ഷ ഒരാളിലേക്ക് എത്തിപ്പെടുന്ന കാര്യങ്ങളെന്തൊക്കെ, അതിനുള്ള നിബന്ധനകളാണ് ഈ പറയുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതല്ലാതെ ആ മുസ്ലിമീങ്ങളെ കുറിച്ച് പറയാ, കാഫറിനെ കുറിച്ച് പറഞ്ഞു നടക്കുക എന്നൊന്നുമല്ല ഇതിന്റെ അർത്ഥം. എൺപതടി ശിക്ഷ അത് ബാധകമാകണമെങ്കിൽ ഈ രൂപത്തിലൊക്കെയുള്ള നിബന്ധനകൾ പൂർത്തിയായിരിക്കണം. അങ്ങനെ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ എൺപതടി അവർക്ക് കിട്ടി എന്നുള്ളത് കൊണ്ട് മാത്രം കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. അവരുടെ സാക്ഷ്യം ഒരു കാലത്തും സ്വീകരിക്കൂല എന്നാണ്. ഒരു കാലത്തും പിന്നെ അവരെ സാക്ഷിത്വത്തിന് പറ്റൂല. അവർ തെമ്മാടികളുമാണ്. എന്നാലോ തൗബ ചെയ്തവരൊഴികെ എന്ന് ശേഷം അള്ളാഹ് പറയുന്നുണ്ട്. അപ്പൊ ഒരാൾ ജീവിതത്തിൽ ഇതിൽ നിന്നൊക്കെ പശ്ചാത്തപിച്ച് മടങ്ങി, പറ്റിപ്പോയ അബദ്ധമാണ് എന്ന നിലക്ക് പശ്ചാത്തപിച്ച് മടങ്ങി, അങ്ങനെ അയാൾ ജീവിതമൊക്കെ നന്നാക്കുകയും ചെയ്തു. പശ്ചാത്തപിച്ചു എന്ന് അയാൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അയാളുടെ ശേഷ ജീവിതമൊക്കെ അയാൾ നല്ല പവിത്രമായ ജീവിതം ജീവിക്കുകയും ചെയ്തുകൊണ്ട് അയാൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അയാൾക്ക് ഇതിൽ നിന്നൊക്കെ ഒഴിവുണ്ട്. ഏതിൽ നിന്നൊഴിവ്? എൺപത് അടി അയാൾക്ക് കിട്ടും. അതവിടെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അത് കിട്ടും. എന്നാൽ ശേഷം പറഞ്ഞ കാര്യമുണ്ടല്ലോ, അയാളുടെ സാക്ഷിത്വത്തിന് പിന്നെ അയാളെ ഒരു കാലത്തും പറ്റൂല എന്ന് പറഞ്ഞില്ലേ. തൗബ ചെയ്ത ഒരാളെ അയാൾ നന്നായി കഴിഞ്ഞാൽ അയാളെ സാക്ഷിത്വത്തിന് വിളിക്കാം എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാർ പറയുന്നത്. ആ ഒരു പ്രത്യേകത, ആ ഒരു അയാളെക്കുറിച്ചുള്ള ആ റിമാർക്ക് പോകും എന്നുള്ളതാണ്. എന്നാൽ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള ചില പണ്ഡിതന്മാർ പറയുന്നത് അതൊരു കാലത്തും പോകൂല എന്നാണ്. അയാളെന്ത് തൗബ ചെയ്താലും ശരി, പിന്നെ അത്തരക്കാരെ സാക്ഷിത്വത്തിന് കൊള്ളൂല ഒരു കാലത്തും എന്നാണ് ന്യൂനപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം. അതേ അവസരത്തിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാർ പറയുന്നു, തൗബ ചെയ്ത വ്യക്തിയാണെങ്കിൽ അയാളുടെ ഈ ഒരവസ്ഥയിൽ അയാൾക്ക് മാറ്റം വരും, പിന്നെ അയാളെ സാക്ഷിയൊക്കെ ആയിട്ട് വിളിക്കാവുന്നതും അയാളുടെ സാക്ഷിത്വം സ്വീകരിക്കപ്പെടുന്നതുമാണ്. പിന്നെ അവസാനം പറഞ്ഞ ഉലായിക്കഹുമുൽ ഫാസിഖൂൻ എന്ന് പറഞ്ഞില്ലേ, അയാളുടെ മേലെ അയാൾ തെമ്മാടി എന്നുള്ള ആ ഒരു പ്രത്യേകമായ ഒരു പ്രത്യേക അവസ്ഥ അയാൾക്കുണ്ടാകുമെന്ന് പറഞ്ഞല്ലോ എല്ലാവർക്കിടയിലും എന്ന്, അതും നീങ്ങും. ഒരാൾ പശ്ചാത്തപിച്ച അയാൾ ജീവിതത്തിൽ പറ്റിപ്പോയതിലൊക്കെ ആത്മാർത്ഥമായി ഖേദിച്ച് ജീവിതം നന്നാക്കുകയാണെങ്കിൽ പിന്നെ അയാളെ ഫാസിഖ് എന്നുള്ളൊരു അവസ്ഥയിൽ നിന്നും അയാൾ മാറും. ഇതൊക്കെയാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള എല്ലാ ദുസ്വഭാവങ്ങളിൽ നിന്നും നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ആലോചിക്കണം, അറിഞ്ഞുകൊണ്ട് നമ്മൾ ആരെക്കുറിച്ചും ഇത്തരത്തിലുള്ള ദുരാരോപണങ്ങളിൽ ഏർപ്പെടരുത്. നാവിനെ സൂക്ഷിക്കണം. നമുക്ക് നരകം, നാവ് കൊണ്ട് നരകം വാങ്ങുന്ന ദുരന്തമാണ് ഈ പറയുന്നത്. നാളെ പരലോകത്ത് ഈ സംസാരിക്കുന്ന നാവുകൾ വരെ, നമ്മുടെ കൈകാലുകൾ വരെ നമുക്കെതിരെ സംസാരിക്കുന്ന ഒരവസ്ഥക്ക് ആരും ഇടം കൊടുക്കരുത്. സൂക്ഷിക്കുക ജീവിതത്തിൽ ആരെക്കുറിച്ചും എന്ത് വെറുപ്പൊരാളോടുണ്ടായാലും അറിയാത്ത കാര്യം പറയരുത്. പറഞ്ഞാൽ അതിന് തെളിവ് ഹാജരാക്കണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇസ്ലാമിക ഗവൺമെന്റ്, ഇസ്ലാമികമായ ഭരണമുള്ളയിടത്തെ ഇപ്പം എങ്ങനെ കിട്ടുള്ളൂ? അതൊന്നും നമ്മുടെ നാട്ടിലായ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളാരും എൺപത് അടി അടിക്കാൻ ഇവിടെ ഇസ്ലാമിക രാജ്യമൊന്നുമില്ലല്ലോ, അതൊക്കെ ഇസ്ലാമിക ഭരണമുള്ളിടത്തുള്ള നിയമല്ലേ, ഖുർആന്റെ ഭരണമൊക്കെ നടക്കുന്നിടത്തല്ലേ എന്നൊന്നും ആശ്വസിച്ചിട്ട് ആരും ഈ പണിക്ക് മുതിരരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ദുന്യാവിലെ കിട്ടിയില്ലെങ്കിലും മരണശേഷം ഖബറിലും പരലോകത്തൊന്നും സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് ഗുരുതരമാണെന്ന് മനസ്സിലാക്കി നമ്മുടെ നാവുകളെ സൂക്ഷിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിയാൻ, നേരിന്റെ പാതയിലൂടെ മാത്രം മുന്നോട്ട് നീങ്ങുവാൻ എല്ലാ വിധത്തിലുള്ള തൗഫീഖും നമുക്കെല്ലാവർക്കും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.